നീലക്കുറിഞ്ഞി എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിൽ അത് നിറയ്ക്കുന്നത് ഒരു വലിയ വസന്തമാണ്. ഇടുക്കിയിൽ വീണ്ടും നീലക്കുറിഞ്ഞി വസന്തം എന്ന വാർത്തകൾ പുറത്തുവരുന്നു. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത്. നീലക്കുറിഞ്ഞികൾ ഏത് സമയത്തും ദൃശ്യ മനോഹാരിതയുടെ മായാക്കാഴ്ചയാണ് ഒരാൾക്ക് സമ്മാനിക്കുക. ആ കാഴ്ചയാണ് ഇപ്പോൾ കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ ഒരുങ്ങുന്നത്. മൂന്നാറിന്റെ സ്വന്തം നീലക്കുറിഞ്ഞി ലോകത്തിന് തന്നെ അത്ഭുതമാണ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. കുറിഞ്ഞി പൂത്താൽ അത് കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ എത്താറുണ്ട്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ മലനിരകൾക്ക് മുഴുവൻ നീല നിറമാകും. എന്തായാലും ഇക്കുറി ഓണം നീല നിറത്തിലായിരിക്കും മൂന്നാറിൽ. ഒറ്റയ്ക്ക് നിന്നാൽ വലിയ സൗന്ദര്യമൊന്നും ആരുടെ മനസ്സിലും ഉണ്ടാക്കാത്ത ഒരു കാട്ടുകുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. എന്നാൽ കൂട്ടമായി അത് പൂത്തിറങ്ങിയാൽ അത് ഓരോ മനസ്സിലും സൗന്ദര്യ തിരമാലകളാണ് സൃഷ്ടിക്കുക. വയലറ്റ് കലർന്ന നീലയാണ് അതിൻ്റെ യഥാർത്ഥ നിറം. സസ്യശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ അക്കാന്തേസിയ കുടുംബത്തിൽപ്പെട്ട ഇതിന്റെ ശാസ്ത്രനാമം സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. പൂക്കൾക്കൊട്ടും മണമില്ല, പക്ഷേ തേനിന്റെ അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇക്കാലത്ത് തേനീച്ചകളുടെ വരവും നീലക്കുറിഞ്ഞിയിൽ നിന്ന് തേൻ നുകരുന്ന ഫോർവിങ്സ് എന്ന ചിത്രശലഭത്തിന്റെ വിഹരിക്കലും കുറിഞ്ഞി പൂക്കുന്ന കാലങ്ങളിൽ പ്രകൃതി സ്നേഹികളുടെ കണ്ണിന് മറ്റൊരു വിരുന്നാണ്. നല്ല തണുപ്പിൽ മാത്രം വളരുന്ന ചെടിയാണിത്. ഇതിന്റെ 250ഓളം സ്പീഷീസുകളാണ് ലോകത്താകമാനമുള്ളത്. ഇതിൽ 46 ഇനങ്ങളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. നീലഗിരി കുന്നുകളിലാണ് കുറിഞ്ഞി ധാരാളം കണ്ടുവരുന്നത്. മൂന്നാറിന് പരിസരത്തും വട്ടവട, കൊട്ടക്കമ്പൂർ, കടവരി, കാന്തല്ലൂർ, കമ്പക്കല്ല്, പളനിമലകൾ, തമിഴ്നാട്ടിൽ കൊടൈക്കനാൽ, ഊട്ടിയിലെ മുക്കൂർത്തിമലകൾ എന്നിവിടങ്ങളിലാണ് ധാരാളമായി ഇവ പൂത്തുവരുന്നത്. പൂക്കാലം 3 മാസം നീണ്ടു നിൽക്കും. ഇതിന്റെ അവസാന കാലങ്ങളിൽ ആദിവാസികൾ ഇവയിൽ നിന്ന് നേരിട്ട് തേൻ ശേഖരിക്കാറുണ്ട്. കേരളത്തിൽ ഇടുക്കിയിലെ 3200 ഹെക്ടറോളം വരുന്ന സമുദ്രനിരപ്പിൽ നിന്ന് 1532 അടി ഉയരത്തിലുള്ള ഇരവികുളം ദേശീയ പാർക്കിലാണ് നീലക്കുറിഞ്ഞികൾ ധാരാളമായി പൂക്കാറ്. ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഇതുവരെ 9 പൂക്കാലങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചെടികൾക്ക് അരമീറ്ററോളം ഉയരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ കാലാവസ്ഥയിലെ വ്യത്യാസം കാരണം മൂന്നാറിൽ കാണപ്പെടുന്നതിൽ നിന്ന് കാന്തല്ലൂരിലേത് അല്പം നീളം കൂടുതലുള്ളവയാണ്. 3 മുതൽ 14 കൊല്ലം വരെയുള്ള ഇടവേളകളിലാണ് ഇവ സാധാരണ പൂക്കാറുള്ളത്. ഇതിൽ 12 കൊല്ലത്തെ ഇടവേളയിലാണ് മൂന്നാറിലെ നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത്. ഇത് നിരീക്ഷിച്ചത് ജർമ്മൻകാരുടെ 3 അംഗ സംഘമാണ്. അതിലൊരാളായ കുന്തിന്റെ പേരിലാണ് ഇതിന്റെ ശാസ്ത്രനാമത്തിന്റെ അവസാന ഭാഗം. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ കുറിഞ്ഞിച്ചെടികൾ പറിച്ചെടുക്കുന്നതും നശിപ്പിക്കുന്നതും 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമാണ്. നിയമം ലംഘിക്കുന്നവരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യും. 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയും, ആവർത്തിച്ചാൽ 7 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കും. നീലക്കുറിഞ്ഞി കൃഷി ചെയ്യുന്നതും കൈവശം വെക്കുന്നതും വിലക്കി സംരക്ഷിത സസ്യങ്ങളുടെ ഷെഡ്യൂൾ 3-ലാണ് നീലക്കുറിഞ്ഞിയെ ഇടം പിടിപ്പിച്ചിരിക്കുന്നത്.
രാജ്യത്ത് മുൻപ് 6 സസ്യങ്ങൾ മാത്രമാണ് സംരക്ഷിത സസ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നത്. പുതിയ പ്രഖ്യാപനത്തിലാണ് നീലക്കുറിഞ്ഞി അടക്കമുള്ള സസ്യങ്ങളെ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ സംരക്ഷിത സസ്യങ്ങളുടെ എണ്ണം 19ആയി. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നീലക്കുറിഞ്ഞിയാണ്. പശ്ചിമഘട്ടത്തിൽപ്പെട്ട മൂന്നാർ, തമിഴ്നാട്, കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. News desk Karma News.